ഓർത്തഡോക്സ് സഭ കുണ്ടറ ഭദ്രാസനം കുണ്ടറ കൺവെൻഷന്റെ രജത ജൂബിലി ഉദ്ഘാടനം നടത്തി. ബസേലിയോസ് മാർത്തോമ മാത്യൂസ് ദ്വിതീയൻ കത്തോലിക്ക ബാവ ഉദ്ഘാടനം ചെയ്തു. ദൈവചിന്തയോടെ നീതിക്കും സത്യത്തിനും വേണ്ടി നിലകൊള്ളുന്നതിന് നമുക്ക് സാധിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
വന്ദനം ദിവ്യസൂനു.
ഓർത്തഡോക്സ് സഭ കൊല്ലം ഭദ്രാസനം കുണ്ടറ കൺവെൻഷന്റെ രജത ജൂബിലി ഉദ്ഘാടനം നടത്തി. ബസേലിയസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ ഉദ്ഘാടനം ചെയ്തു. ദൈവചിന്തയോടെ നീതിക്കും സത്യത്തിനും വേണ്ടി നിലകൊള്ളുന്നതിന് നമുക്ക് സാധിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
പരിചയമില്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് നമ്മൾ കേട്ടുകൊണ്ടിരുന്നാൽ നമുക്കൊരർത്ഥവുമില്ല. അതേസമയത്ത് ദൈനംദിനമുള്ള വേദവായന നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നതായ സമയത്ത് ദൈവവചന പ്രഘോഷണത്തിന് കൂടുതൽ മാറ്റുണ്ടാകും, കൂടുതൽ പ്രതിഫലനമുണ്ടാകും. അത് വളരെയധികം നമ്മിൽ ഒരു ആന്തോളനം സൃഷ്ടിക്കുവാൻ കാര്യമായി തീരുമെന്നുള്ളതാണ് ഒന്നാമത് പറയുവാനായിട്ടുള്ള കാര്യം. ആസ്വദിക്കുവാനായിട്ട് കഴിയില്ല. നമ്മൾ പലപ്പോഴും നമ്മുടെ നാട്ടുഭാഷയിൽ പറയുന്ന ഒരു പഴഞ്ചൊല്ലാണ്, കഥയറിയാതെ ആട്ടം കാണുക. പലപ്പോഴും ഈ കഥയറിയാതെ ദൈവവചനത്തിൻ്റെ എല്ലാ വശങ്ങളും നമുക്കറിയാൻ പാടില്ലാതെ നാം അതിൻ്റെ വാർഷികമായിരിക്കുന്ന ഒരു പരിപാടിയിൽ മാത്രം സംബന്ധിക്കുമ്പോൾ.
കൊല്ലം ഭദ്രാസനാധിപൻ ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസിയോസ് അധ്യക്ഷത വഹിച്ചു. ചാരിറ്റി വിതരണം കോട്ടയം ഭദ്രാസനാധിപൻ ഡോക്ടർ യൂഹാനോൻ മാർ ദിയോസ്കറസ് നിർവഹിച്ചു. കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനാധിപൻ ഡോക്ടർ യൂഹാനോൻ മാർ തേവോദോറോസ് കൺവെൻഷൻ ശബ്ദവും സ്മരണികയും പ്രകാശനം ചെയ്തു. Convention general secretary father P Thomas, core എപ്പിസ്കോപ്പമാരായ John Pani, advocate P O Thomas Panicker, Babu George, Kottarakkara Punalur ഭദ്രാസന secretary father Johnson Mulamoottil, father C D Rajan, father Daniel, father James Nallila, father Andrews Varghese Thomas, father E Y Johnson, father Bijoy C P, father Lords Poykayil, father Basil J Panicker, father Lukose Nallila, father Alex John, father Geevarghese Philip, father Christy Jose Joy, Bindu K Koshy, Robin P Alex, Johnson Kallada, Saju Varghese, Rijinas Panicker, Mathew John, Biju Thankachan, K Johnson തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.